ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗോൾഡൻ കാസ്കേഡ് കണ്ടോ, നല്ല പൂവായിട്ട് നിൽക്കുന്നത്, നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കുറച്ച് കോംബോയും അതുപോലെ തന്നെ സിംഗിൾ പ്ലാന്റ്സും ഒക്കെയാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. നമ്മുടെ കോംബോയിൽ വന്നേക്കുന്ന ആദ്യത്തെ പ്ലാന്റാണ് ദാ ഈ ഭംഗിയുള്ള ഈ ഗോൾഡൻ കാസ്കേഡ്. രണ്ടാമത് വരുന്ന പ്ലാന്റാണ് ഗാർലിക് വൈൻ എന്നറിയപ്പെടുന്ന വെറൈറ്റി കേട്ടോ. ഇത് നല്ലൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്, അടിപൊളിയായിട്ട് ദാ ഫ്ലവേഴ്സ് തരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഗാർലിക് വൈനിൻ്റെ തന്നെ ഒരു വേറെ ഒരു ടൈപ്പാണ് ബിഗ്നോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. ആ പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ കോംബോയിൽ വന്നേക്കുന്ന രണ്ടാമത്തെ പ്ലാന്റ് ഗാർലിക് വൈൻ ആണ്. മൂന്നാമത് വരുന്ന ഫസ്റ്റ് ഐസ്ലാൻഡ് എന്നറിയപ്പെടുന്ന നല്ലൊരു അടിപൊളി ക്രീപ്പറാണ് കേട്ടോ. ഇങ്ങനെ മൂന്ന് വെറൈറ്റീൻ്റെ ഒരു ക്രീപ്പറിൻ്റെ ഒരു കോംബോയാണ് നമ്മളിപ്പോൾ നൽകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ദാ ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് തരുന്നത്. First one the golden cascade ആണ്. രണ്ടാമത് ഇരിക്കുന്ന ഇത് കണ്ടോ, ഗാർലിക് വൈൻ ആണ്. മൂന്നാമതായിട്ട് വരുന്നത് ഫസ്റ്റ് ഐസ്ലാൻഡ് ആണ്. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് പ്ലാന്റാണ് നമ്മൾ തരുന്ന കോംബോയിൽ. അപ്പോൾ ഈ അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഈ മൂന്ന് ക്രീപ്പർ പ്ലാന്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതൊരു കോംബോ ഓഫറാണ് കേട്ടോ. പിന്നെ നമ്മൾ ഇനി പുതിയതായിട്ട് വന്നേക്കുന്ന കുറച്ച് പ്ലാന്റ്സാണ് പരിചയപ്പെടുത്തുന്നത്. ഇതാണ് ഗാർഡേനിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ്. നമ്മുടെ യെസ്റ്റർഡേ ടുഡേ പോലെ തന്നെ മൂന്ന് കളേഴ്സിൽ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റാണ് ഈ ഗാർഡേനിയ. ഇത് കണ്ടില്ലേ, മൂന്ന് കളേഴ്സ്, ഒരു യെല്ലോ കളറും അതുപോലെ തന്നെ ഓറഞ്ച് കളറും വൈറ്റ് കളറിൽ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണ്. നല്ല സ്മെല്ലൊക്കെ തരുന്ന ഒരു പ്ലാന്റാണ് ഈ ഗാർഡേനിയ. അപ്പോൾ ഈ ഗാർഡേനിയക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ദാ ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമ്മൾ തരുന്നത്. അപ്പോൾ എൺപത് രൂപയ്ക്ക് ഈ ഗാർഡേനിയ പ്ലാന്റ് സ്വന്തമാക്കാൻ പറ്റും. ഇതേ സൈസായിരിക്കും നമ്മൾ തരുന്ന പ്ലാന്റ്സിന് വരുന്നത് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് നോക്കിയാലോ. ഇതാണ് പുതിയതായിട്ട് വന്നേക്കുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ്. ഇതാണ് പ്രിൻസസ് വൈൻ എന്നറിയപ്പെടുന്ന പ്ലാന്റ് കേട്ടോ. എന്ത് ഭംഗിയാണെന്ന് നോക്കിക്കേ. ഈ പ്ലാന്റ് ഇങ്ങനെ നമ്മുടെ ഒരു ആർച്ച് പോലെയൊക്കെ ആക്കിയിട്ട് നമുക്ക് കയറ്റി വിട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ദാ ഈ നാര് പോലെ ഇതിനിങ്ങനെ തൂങ്ങി തൂങ്ങി വരും കേട്ടോ. അതായത് ശരിക്കും ഒരു മുടികൾ തൂങ്ങിക്കിടക്കുന്ന പോലെയായിരിക്കും ഇതിൻ്റെ ഈ ലെയേഴ്സ്. സാധാരണ ലേഡീഷോ ഫ്ലവേഴ്സ് ആണെങ്കിൽ ഇതിനിങ്ങനെ ചെറിയ നാര് പോലെയുള്ള ഇതാണ് വരുന്നത്. അപ്പോൾ ഈ പ്രിൻസസ് വൈന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. ദാ ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ തരുന്നത്. അപ്പോൾ പ്രിൻസസ് വൈന് എൺപത് രൂപയാണ്. അടുത്തത് റോസ് ഗ്ലോറി എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ ഈ റോസ് ഗ്ലോറീൻ്റെ വലിയ പ്ലാന്റ് വിത്ത് ഫ്ലവർ അടങ്ങുന്ന പ്ലാന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റോസ് ഗ്ലോറീൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. അപ്പോൾ ഒരുപാട് ചെത്തി പൂക്കളെ പോലെ പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ റോസ് ഗ്ലോറി. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ റോസ് ഗ്ലോറിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് തൊണ്ണൂറ് രൂപ. വലിയ പ്ലാന്റിന് റേറ്റ് മാറ്റമുണ്ട്. ഇനി അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ യുജീനിയ പ്ലാന്റ് ആണ് കേട്ടോ. യുജീനിയൻ്റെ നല്ലൊരു റെഡ് കളർ വരുന്ന പ്ലാന്റാണ് ഇത്. അപ്പോൾ യുജീനിയ പ്ലാന്റ് സാധാരണ എങ്ങനെയാ വെച്ചാൽ മരം പോലെ ബുഷായി ഇങ്ങനെ ഹൈറ്റ് വെച്ച് പോകുന്നതാണ്. പക്ഷേ ഈ ഒരു പ്ലാന്റ് നല്ല ബുഷായിട്ട് നിൽക്കുന്ന വെറൈറ്റിയാണ്. നല്ല റെഡ് കളർ കയറുന്ന ഒരു യുജീനിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഇതുണ്ടോ, ഇത്രയും ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ് നമ്മൾ തരുന്നത് നൂറ് രൂപയ്ക്ക്. ഇനി അടുത്ത പ്ലാന്റ് നമുക്ക് നോക്കാം. അടുത്തതാണ് ബർഗ്രാന്തസ് എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ്. ഇത് ശരിക്കൊരു സക്യുലൻ്റ് വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇതുപോലത്തെ യെല്ലോ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ട് വെക്കാനും ഔട്ട്ഡോർ ഒക്കെ ആയിട്ട് വെക്കാനൊക്കെ ഉള്ള ഒരു അടിപൊളി പ്ലാന്റ് ആണ്. ഓവർ വാട്ടറിങ് പാടില്ല. നമ്മൾ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് തരുന്നത്. ഇതിനാണ് നൂറ് രൂപ. വിത്ത് പോട്ടായിട്ടായിരിക്കും നമ്മൾ ഈ പ്ലാന്റ് അയച്ചു തരുന്നത്. അടുത്ത പ്ലാന്റ് നോക്കിക്കേ, നമ്മുടെ ബബിൾ പ്ലാന്റ് ആണ് കേട്ടോ. ബബിൾ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാങ്ങിങ് പോട്ടിലും വെക്കാൻ പറ്റും, അല്ലാതെ നമുക്ക് പോട്ടിൽ ബുഷായിട്ട് നിർത്താനും പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. എൺപത് രൂപയ്ക്ക് അടിപൊളിയായിട്ട് ദാ ഇതുപോലത്തെ പോട്ടി നട്ടേക്കുന്ന പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അടുത്ത പ്ലാന്റ് നല്ല പരിചയം ഉണ്ടാവും അല്ലേ? ഇതാണ് ജസ്റ്റീഷ്യ എന്നറിയപ്പെടുന്ന പ്ലാന്റ് കേട്ടോ. ജസ്റ്റീഷ്യയുടെ നല്ല പിങ്ക് ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടില്ലേ, നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വിരിയുക. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഈ ചെറിയ സൈസും അതുപോലെ തന്നെ വലിയ സൈസ് പ്ലാന്റും അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന ജസ്റ്റീഷ്യൻ്റെ തൈക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ലപോലെ റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല പ്ലാന്റാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റിനാണെങ്കിൽ റേറ്റിൽ ചെറിയ മാറ്റം വരുന്നുണ്ട്. അടുത്തൊരു പ്ലാന്റാണ് ത്രിസ്റ്റാഡിയ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് കേട്ടോ. ഇത് ഗോൾഡൻ ത്രയാലിസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൽ നല്ല യെല്ലോ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിങ്ങനെ ബുഷായിട്ട് നിന്നിട്ട് ദാ ഇതുപോലെ ഫ്ലവേഴ്സ് ഉണ്ടാവും. ഇതിൻ്റെ നല്ല നമുക്ക് റൂട്ട് വന്നിട്ടുള്ള ഒരു അധികം വലിപ്പം ഇല്ല കേട്ടോ. ഇത് ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് ഇത്. ഇനി നമ്മൾ രണ്ട് കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയൻ്റെ ഇരുപത് വെറൈറ്റിയാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്ന അറുന്നൂറ് രൂപയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ നമുക്ക് റൂട്ട് വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ജിഫി നട്ടിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. അപ്പോൾ ഈ ഇരുപത് വെറൈറ്റി ഫിറ്റോണിയയ്ക്ക് റേറ്റ് വരുന്നത് വെറും അറുന്നൂറ് രൂപയാണ്. ഇനി അടുത്ത കോംബോ ഏതാണെന്ന് നമുക്ക് നോക്കാം. അടുത്ത കോംബോയാണ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ ഒരു എട്ട് വെറൈറ്റി. ഈ എട്ട് വെറൈറ്റി പ്ലാന്റും ജിഫി നട്ടിട്ടുള്ള റൂട്ട് വന്ന തൈകളായിരിക്കും തരുന്നത്. ഓരോ വെറൈറ്റി ഓരോ സൈസാണ്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ്സോ കോംബോയോ ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. Thanks for watching.